ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിതയുടെ വാക്കുകൾ വല്ലാതെ അങ്ങ് അതിര് കിടക്കണം കേട്ടോ. നിന്റെ വയറ്റിലുള്ളത് ഇനി ഗിരിയുടെ കുഞ്ഞല്ലേ എന്നുള്ള ആ വാക്കിന് മറുപടി നൽകാൻ മഞ്ജു നിൽക്കുമെങ്കിലും തന്റെ കൈ പൊന്തുന്നില്ല കേട്ടോ. കാരണം അവിടെ കമ്മീഷണർ ഉള്ളത് കൊണ്ട് തന്നെ നിയമത്തെ അതിന്റേതായ രീതിക്ക് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മഞ്ജു നിൽക്കുന്ന സമയത്ത് കമ്മീഷണർ പെട്ടെന്ന് അങ്ങ് എണീറ്റിട്ട് കരണക്കുറ്റി നോക്കി അനിതയുടെ ഒന്നങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഏത് സമയം ലൈസൻസ് ഇല്ലാത്ത നാക്കാണെന്ന് കരുതി എന്തും എവിടെ എപ്പോൾ വിളിച്ചു പറയാമെന്ന് തോന്നലുണ്ടോ? ഇതിനൊക്കെ ചാട്ടവായർ കൊണ്ടാണ് തന്നെ അടിക്കേണ്ടത്. പക്ഷെ ചാട്ടവായർ എന്റെ കയ്യിലില്ലാത്തത് കൊണ്ട് നിന്നെ കൈകൊണ്ട് അടിച്ചു എന്ന് പറയണ്ട. ഇത് കാണുന്ന മഞ്ജുവിനും അതുപോലെ തന്നെ അരവിന്ദാക്ഷനും ഒരുപാട് സമാധാനമായി. എന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ, ഇനി കുറേ നാളായി നിനക്ക് ഞാൻ ഇട്ട് തരണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ അത് എന്നെക്കൊണ്ട് ഈ സമയമാണ് പറ്റിയത്, എന്നാൽ നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജുവിനോട് പറയണേ, നീ എല്ലാം കണ്ടെത്തിയെങ്കിലും നിന്റെ കഴിവുകേട് എന്താണെന്ന് നീ ഈ സസ്പെൻഷനിൽ നിന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനോട് അവിടെ നിന്നും ഇറങ്ങി പോകാൻ പറയണം കേട്ടോ. ഇതേസമയം മുകുന്ദൻ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മുകുന്ദ മുകുന്ദ എന്ന് പറഞ്ഞ് വിളിച്ച് മഞ്ജു അങ്ങോട്ടേക്ക് ചെല്ലൂ കേട്ടോ. എനിക്ക് നിന്നെ കാണണ്ട, നിന്നെ വെറുപ്പായിരുന്നു, നീ നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ മഹിമ എപ്പോഴും പറയുമായിരുന്നു എന്നെ അവൾ പ്രതിയാക്കാൻ നോക്കാന്ന്, എന്നാലും നീ ഇത്രയും പെട്ടെന്നായി ചെയ്തെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മഞ്ജു, ഇനി കൂടുതൽ പറയണ്ടെന്ന് പറയുമ്പോൾ അതെ ഞാനിവിടെ പറയുന്നത് നിങ്ങൾ പല തെറ്റുകളും മഹിമക്കൊപ്പം നിന്ന് ചെയ്യാൻ കൂട്ട് നിന്ന ആളുകളാണ് ഗൗരിയമ്മയും അതുപോലെ മുകുന്ദനും. മുകുന്ദൻ ഒരു വക്കീലാണെന്ന് കരുതി അവൾക്ക് എന്ത് തെറ്റ് ചെയ്താലും തന്നെ രക്ഷിക്കാൻ മുകുന്ദൻ എത്തും എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ഓരോ ദിവസവും ഓരോ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിന് ഒപ്പം നിന്നതുകൊണ്ടാണ് ഈ ഒരു പ്രവൃത്തിയൊക്കെ ഉണ്ടായത്. ശരി, അവൾ എന്ത് പ്രവൃത്തി ചെയ്തതെന്നാ സർജിക്കൽ നൈഫിൽ അവളുടെ വിരലടയാളം വന്നത് എങ്ങനെ? ആ വിരലടയാളം നീ എങ്ങനെ എടുത്തു കൊടുത്തു എന്ന് മുകുന്ദൻ ചോദിക്കുകയാണ് കേട്ടോ. അത് ചെയ്ത് നീ നല്ല പ്രവൃത്തിയിലൂടെയാണ് ചെയ്തത്. അവളോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. പിന്നെ മുകുന്ദൻ ഞാൻ എന്താ വേണ്ടത്? ആ തെളിവ് നശിപ്പിക്കുകയാണോ വേണ്ടത്? തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പോലീസുകാരിയാണ്, തീർച്ചയായും അതിനതിന്റേതായ ഒരു തെറ്റില്ലേ മുകുന്ദൻ, നീ തന്നെ പറയ്. എന്തായാലും എന്റെ ഭാര്യയെ രക്ഷിക്കാൻ എനിക്കറിയാം, നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായില്ല മഞ്ജു, അതുകൊണ്ട് ഞാൻ പോകുന്നെന്ന് പറയാം കേട്ടോ. പിന്നീട് ഭാനുമതി അമ്മയാണ് കാണിക്കുന്നത്. അങ്ങനെ പ്രീതി വരികയാണ്. എന്നിട്ട് ഭാനുമതി അമ്മയോട് പറയാണ്, അമ്മയെ ഉറങ്ങാൻ വായോ? ഇല്ല, മഞ്ജു വന്നിട്ട് വേണം എന്റെ മകന്റെ കേസിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ അവളെ കാത്തിരിക്കുന്നത്. എന്നാലും അമ്മയെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ ഉടനെ ഇല്ല ഞാൻ ഉറങ്ങുന്നില്ല. ആ സമയം ആരോ ബെല്ലടിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ആണെന്ന് കരുതി പുറത്തോട്ട് വരുമ്പോൾ സ്വപ്നയാണ്. സ്വപ്നയെ കാണുന്ന ഭാനുമതി അമ്മക്ക് മൊത്തത്തിൽ ദേഷ്യം വരികയാണ്. അടി നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? നീ എന്റെ മനസ്സമാധാനം കളയാനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നീ ഇവിടെ മനസ്സമാധാനം കളയാനാണെങ്കിൽ ഇപ്പോൾ ഈ സമയം ഇവിടെ നിന്ന് പുറത്തിറങ്ങണം, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചൂലെടുത്തടിക്കും. എന്റെ അമ്മ, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ്. എന്ത് സന്തോഷ വാർത്ത? നമ്മുടെ ഗിരിയേട്ടനെ വെറുതെ വിട്ടിരിക്കുന്നു. ഗിരിയെ വെറുതെ വിട്ടിരിക്കുന്നു. എന്താ നീ പറയുന്നത്? നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാനാവുമോ? തീർച്ചയായും വിശ്വസിക്കാം അമ്മേ, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. നമ്മുടെ ഗിരിയേട്ടനെ വെറുതെ വിട്ടിരിക്കുന്നു. ഗിരിയേട്ടൻ തെറ്റുകാരനല്ലെന്ന് ഇവിടെ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതിനുള്ള എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അതിനുള്ളത് മഞ്ജു തന്നെ കണ്ടെത്തിയിരിക്കുന്നു. മഞ്ജുവിന്റെ അനിയത്തി മഹിമയാണ് ഇതൊക്കെ ചെയ്തത്. അത് കേട്ട ഉടനെ തന്നെ അത് എനിക്ക് വിശ്വസിക്കാനാവില്ല എന്ന് പ്രീതി പറയാനായിട്ട്, ഒരിക്കലും മഹിമ ഇത് ചെയ്യില്ല, ഇതിലെന്തൊക്കെയോ പന്തികേട് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞ ഉടനെ എല്ലാവർക്കും അങ്ങനെ തോന്നിയത് തന്നെയാണ്. പക്ഷേ അവളുടെ ജ്യേഷ്ഠത്തി മഞ്ജു തന്നെ എല്ലാം കണ്ടെത്തി ഇവിടെ തെളിവുകൾ നശിപ്പിക്കാനാണ് നോക്കിയത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഭാനുവതി അമ്മ എന്താ നീ പറഞ്ഞ്? അതെ, ഗിരിയേട്ടനെ മനഃപൂർവ്വം അവൾ ജയിലിലോട്ട് പറഞ്ഞയച്ചതാണ് അമ്മ. എല്ലാ തെളിവുകളും അവളുടെ കയ്യിലുണ്ടായിട്ട് നമ്മുടെ ഗിരിയേട്ടനെ രക്ഷിക്കാൻ അവൾ ശ്രമിച്ചില്ല. അവൾ ചെയ്ത തെറ്റെന്താന്ന് അമ്മ ആലോചിച്ച് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുവതി അമ്മയുടെ ആ ഒരു സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഭാനുവതി അമ്മ പറയണേ, ഇല്ല മഞ്ജു അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി അമ്മ. എന്തായാലും നാളെ ഗിരിയേട്ടൻ പുറത്തിറങ്ങുകയാണ്, അത് അമ്മ ഗിരിയേട്ടനോട് വന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാനുവതി അമ്മക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഇവിടെ മഹിമ അത് ചെയ്യില്ല എന്നുള്ള ആ ആത്മവിശ്വാസം കേട്ടോ. അപ്പോൾ പ്രീതി പറയാണ്, ശരിയാണല്ലോ, മഹിമ അത് ചെയ്യില്ല, എനിക്ക് ഉറപ്പാണ് മഹിമ അത് ചെയ്യില്ല. എല്ലാവരും അങ്ങനെ വിചാരിച്ചിരുന്നു. സർജിക്കൽ നൈഫിൽ നിന്ന് അവളുടെ വിരലടയാളം കണ്ടെത്തുക, അങ്ങനെ എല്ലാം ചെയ്തിരിക്കുന്നു മഞ്ജു എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം അബിയെയാണ് കാണിക്കുന്നത്, അബിയെയും വിപിൻ മോനെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ സന്തോഷം പങ്കുവെക്കുകയാണ്. എന്തായാലും ഇത്രയും വലിയൊരു സന്തോഷം നമുക്കില്ല. അപ്പോൾ കോളേജിലെ പിള്ളേർ വന്നിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളവരൊക്കെ കൂട്ടിക്കോ, അവർക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്, അത്രയും സന്തോഷവാനാണ് ഞാൻ, ഇത്രയും വലിയൊരു സന്തോഷം എന്നെ തേടി വരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിപിനി പറയണേ, എന്തായാലും അവൾ ജയിലിൽ പോയല്ലോ അത് മതി എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഈ സമയം അവൾ ജയിലിൽ പോയി എന്നല്ല, അവൾ ജയിലിൽ പോയാലും അവൾ പുറത്തിറങ്ങരുത്. അത് കേൾക്കുന്ന വിപിൻ ആ പ്രതീക്ഷകൾ വെറുതെയാണ്, എന്തായാലും വക്കീൽ അവളെ പുറത്തിറക്കും ആ മുകുന്ദൻ. അത് കേട്ട ഉടൻ തന്നെ ഒരുപക്ഷെ അവൻ വക്കീലല്ലല്ലോ ഇപ്പോൾ ജഡ്ജല്ലേ, അവൻ പുറത്തിറക്കിയെങ്കിലും കൂടിയിട്ട് ഒരു ജഡ്ജാവുന്നവന്റെ ഭാര്യ ഒരു കൊലയാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം ദോഷം ചെയ്യും. അപ്പോൾ തീർച്ചയായും അവന്റെ ജഡ്ജ് എന്ന പദവിയും നഷ്ടപ്പെടും, അങ്ങനെ വക്കീൽ എന്ന പദവിയും നഷ്ടപ്പെടും, കേസില്ലാ വക്കീലായി മാറും. പിന്നീട് മഹിമക്കും വക്കീലിനും ഇടയിൽ പ്രശ്നങ്ങൾ തുടങ്ങും, പൊട്ടലും ചിറ്റലും വരും. അതോടുകൂടി വക്കീലിനെ വേണ്ടെന്നുള്ള തീരുമാനം മഹിമ എടുക്കും. മനസ്സ് മുട്ടിയാൽ പിന്നീട് മുകുന്ദൻ മഹിമയെ വേണ്ടെന്ന് തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായും എന്തായി നമുക്കിടയിൽ അങ്ങനെ എന്ത് സംഭവിക്കും? അത് കേൾക്കുന്ന വിപിൻ പറയണ, അതൊന്നും ഉണ്ടാവില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയണേ, അതുണ്ടായില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് അവളെ നമ്മളുടെ കയ്യിലെ പാവയായിരിക്കണം, ഞാൻ ചരട് വലിക്കുന്നൊരു പാവയായി മാറ്റും ഞാൻ എന്നൊക്കെ അഭി പറയാണ് കേട്ടോ. അങ്ങനെ അവർ ആ സന്തോഷം പങ്കുവെക്കുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ ഭാനുവതി അമ്മ ഇങ്ങനെ ടെൻഷനോട് കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയുന്നുണ്ട്, എന്റെ അച്ഛന് ഇങ്ങനെയൊരു മരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, മഹിമ ഇതൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല, മഹിമ എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാം, മഹിമയ്ക്ക് എന്ത് പ്രതികാരം, അവളുടെ അച്ഛനെ ഗോപാലനാണെന്ന് കൊന്നത് മഞ്ജുവിനും അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ മഹിമ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അവരുടെ ഒരു അഭിനയം മാത്രമായിരുന്നു എന്ന് ഭാനുവതിയമ്മ പറയാൻ കേട്ടോ. എന്തായാലും അവർക്ക് അവരുടെ ആ ഒരു ഇത് നടത്തി അവർക്കുള്ള ശിക്ഷ കിട്ടിയല്ലോ, മോള് സങ്കടപ്പെടേണ്ട, എന്റെ അച്ഛനൊക്കെ ഇത്രയും ബുദ്ധിമുട്ടിയ ഒരു മരണം എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് കയറുന്നത്. മഞ്ജു ഒന്നും മിണ്ടാതെ അകത്തോട്ട് കയറി പോകുമ്പോൾ ഭാനുമതിയമ്മ പറയണേ, എന്താ നീ ഒന്നും മിണ്ടാത്ത, നീ എന്താ ഒരക്ഷരം മിണ്ടാത്തത്? എന്റെ മകനെ പോലീസ് വെറുതെ വിട്ടോ? അത് ചോദിക്കുമ്പോൾ വെട്ടിപ്പോവാണ് കേട്ടോ. എന്താ പോലീസ് എന്റെ മകനെ വെറുതെ വിട്ടെന്ന് പറയാൻ നിനക്കെന്താ അത്ര മടി? നിന്റെ ഭർത്താവല്ലേ രക്ഷപ്പെട്ട് വരുന്നത്, അപ്പോൾ അതിന്റേതായൊരു സന്തോഷം നിനക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ നിനക്ക് സന്തോഷമില്ലല്ലേ? അപ്പോൾ അതിനർത്ഥം എന്താ, നിന്റെ അനിയത്തിയാണ് ഇവിടെ പ്രതി, മഹിമ. മഹിമയെ നീ ഇപ്പോൾ മഹിമ ഒരു കുറ്റവാളിയാണെന്ന് അറിഞ്ഞിട്ടും നീയും മഹിമയും ഒരുമിച്ച് നിന്ന് പീതാംബരനെ കൊന്നിട്ടോ എന്റെ മകനെ പ്രതിയാക്കാൻ നോക്കുകയല്ലേ ചെയ്തതെന്ന് പറയുമ്പോൾ അമ്മേ അങ്ങനെയൊന്നല്ല കാര്യങ്ങൾ, നീ ഇനി അക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, ഇങ്ങനെയൊരു അവളെയാണല്ലോ എന്റെ മരുമകളായി കിട്ടിയത്, നിന്റെ വയറ്റിൽ എന്റെ മകന്റെ കുഞ്ഞുണ്ടെന്ന് കരുതിയാണ് നീ ചെയ്യുന്ന തെറ്റുകളെല്ലാം വേണ്ടെന്ന് വെച്ച് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത്. പക്ഷേ നീ ഓരോ ദിവസവും ഓരോ ക്രൂരതകൾ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിന് മടുപ്പ് വരുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാനുമതിയമ്മ പോകുമ്പോൾ പ്രീതി പറയണേ, ഇതൊന്നും ഇത്ര വിഷയമാക്കണ്ട, ഇതൊന്നും ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് കേട്ടോടെ തന്നെ മഞ്ജു പറയണേ, നാളെ ഗിരിയേട്ടൻ വരും, ഗിരിയേട്ടൻ ഇത് ഏത് അർത്ഥത്തിലാണ് എടുക്കുന്നത് എനിക്കറിയില്ല, അതാലോചിച്ചിട്ടാണ് എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ എന്നൊക്കെ എന്നെ പറയുമ്പോൾ പ്രീതി പറയണം, അങ്ങനെയൊന്നുമില്ല, ഗിരി വന്നു കഴിഞ്ഞാൽ നിനക്ക് സമാധാനം സന്തോഷമാണ് കിട്ടുക എന്ന് പറയും കേട്ടോ. പിന്നീടാണെങ്കിലോ സഞ്ജയ് വളരെ സന്തോഷത്തോടു കൂടി ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത പറയാനില്ല, എന്തായാലും മൂന്ന് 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 ഭാഗത്തോട്ട് പോയിരിക്കുന്നു, എന്തായാലും ഗിരി ഒറ്റപ്പെട്ടു, മഞ്ജു ഒറ്റപ്പെട്ടു, മഹിമ ഒറ്റപ്പെട്ടു. അത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പറയണേ, എന്താ സഞ്ജയ് ഒരുമാതിരി പരദൂഷണ കമ്മിറ്റി നടത്തുന്നത് പോലെയുള്ള ആ ഒരു പരിപാടി നീ നടത്തുന്നത്? ഈ പെണ്ണുങ്ങളുടെ പോലെ ചില പെണ്ണുങ്ങൾ ഇങ്ങനെ തറ പരിപാടി ചെയ്യും, അതുപോലെ ഒന്നും ചെയ്യല്ലേ സഞ്ജയ്, എന്താ നീ പറയുന്നത്? അതെ, ഗിരി ഒറ്റപ്പെടുന്നതിലാണ് പ്രശ്നം, ഗിരിയും മഞ്ജുവും വേർപിരിഞ്ഞാൽ തീർച്ചയായും അവിടെ ഒരു പ്രശ്നമുണ്ട്. അത് കേൾക്കുന്ന ശാലിനി പറയണ, അത് ശരിയാണ്, അവിടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു പ്രശ്നമുണ്ട്. കാരണം എന്തെന്നറിയോ, ഈ ഗിരി എന്ന് പറയുന്നവനെ നമ്മുടെ അച്ഛൻ തിരികെ ഇങ്ങോട്ടേക്ക് വിളിക്കും, അതോടുകൂടി ഞാനും നീയും പിന്നീട് വേസ്റ്റ് ആവും അച്ഛന്, അത് നീ മനസ്സിലാക്കണം. അത് കേട്ട ഉടൻ തന്നെ ഗോപാൽജി കൈയടിച്ച് വരണം, ആഹാ എന്റെ മക്കൾ കുഴപ്പമില്ലല്ലോ, എത്ര കണ്ണിങ്ങോട് കൂടിയാണ് എന്റെ മക്കൾ സംസാരിക്കുന്നത്, ഗിരി വരുന്ന നിങ്ങളുടെ എതിർപ്പില്ലേ, എന്നാൽ ഗിരിയെ എനിക്ക് ആവശ്യമുണ്ടടാ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയും ഗിരി ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഗോപാൽജി ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.